ഔഷധ സസ്യങ്ങളുടെ ഗുണങ്ങളെ പരിചയപ്പെടുത്തുന്ന പ്രവർത്തനത്തിൽ ഇന്ന് കറ്റാർവാഴയുടെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് സതി ടീച്ചർ വിവരിക്കുന്നു.
കറ്റാർവാഴ ആരെങ്കിലും വീട്ടിലുണ്ടോ? ഈ ഔഷധം വളരെയധികം ഗുണം ചെയ്യുന്ന ഒന്നാണ്. ഇതിന്റെ സൗന്ദര്യവർദ്ധനവിന്, അതായത് നമ്മുടെ മുഖക്കുരു, മുഖത്തുണ്ടാകുന്ന മുഖക്കുരു, കരിവാളിപ്പൊക്കെ ഇല്ലേ, അത് പോകാനായിട്ടൊക്കെ വളരെ നല്ലതാണ്. പിന്നെ നമ്മുടെ തലയോട്ടി, മുടി കൊഴിച്ചിലൊക്കെ തടയാൻ തലയോട്ടിലൊക്കെ മസാജ് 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 ചെയ്ത് പിടിപ്പിച്ച് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. മുടിയൊക്കെ നന്നായി തഴച്ച് വളരും, താരനൊക്കെ പോകും. പിന്നെ ഇതിൽ തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റെട്ട് പോയിന്റ് അഞ്ച് ശതമാനം ഇതിൽ വെള്ളമാണ്. അപ്പൊ അതെന്താ, അത് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നന്നായി കഴുകി ഇതിന്റെ തൊലി കളഞ്ഞിട്ട് അതിലത്തെ ജെല്ലി വേണം നമ്മൾ ജ്യൂസ് അടിച്ചിട്ട് കഴിക്കാനായിട്ട്. ആ ജ്യൂസ് അടിച്ച് കഴിച്ചു കഴിഞ്ഞാൽ മലബന്ധം തടയാനും പിന്നെ നമുക്ക് കഫക്കെട്ട്, ജലദോഷം അതൊക്കെ വരില്ലേ, അതിനൊക്കെ വളരെ നല്ലതാണ്. പിന്നെ പിന്നെ നമുക്ക് തീപ്പൊള്ളലേറ്റാ തീപ്പൊള്ളലേറ്റാല് അവിടെ പെട്ടെന്ന് ഇത് പറ്റി പുരട്ടി കഴിഞ്ഞാൽ ഈ ജെല്ലിയാണ് കേട്ടോ. ഉള്ളിലേക്ക് ഒരിക്കലും നമുക്ക് ഇതിന്റെ തൊലി ചെല്ലാൻ പാടില്ല. ഇതിൽ ഇതിന്റെ ഉള്ളിലത്തെ ജെല്ലി മാത്രം കഴിക്കുക. അപ്പൊ ഈ പൊള്ളലേറ്റോടത്ത് അത് പറ്റി കഴിഞ്ഞാൽ പെട്ടെന്ന് അതിന് മാറ്റം ഉണ്ടാവും. അതുപോലെ കുട്ടികൾക്കുണ്ടാകുന്ന വിരശല്യം അത് അകറ്റാൻ വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും എല്ലാവരും വീട്ടിൽ ഇതിന്റെ ഗുണം പോലെ തന്നെ ഇതിന് ദോഷമുണ്ട്. അധികമായിട്ട് ഇത് കഴിക്കാൻ പാടില്ല. അപ്പൊ അതിന് ലിവറിനൊക്കെ ബാധിക്കും, ഹാർട്ട് അറ്റാക്ക് അങ്ങനത്തെയൊക്കെ വരും. അപ്പൊ അത് ഡോക്ടറോട് ചോദിച്ച് ആവശ്യത്തിന് മാത്രം കഴിക്കാം. ഇതിന് അധികം സ്ഥലമൊന്നും വേണ്ട ഇത് വെച്ച് പിടിപ്പിക്കാനായിട്ട്. നമ്മൾ ചെടിച്ചട്ടി ഉണ്ടായാൽ മതി. ഏഹ് അപ്പൊ അവിടെ വെച്ച് പിടിപ്പിക്കാം. അപ്പൊ ഇതിനധികം വളരെയധികം ഗുണങ്ങളുള്ളത് കൊണ്ട് ഇതിനെ അത്ഭുത സസ്യം എന്ന് പേര് പറയും. പിന്നെ മരണത്തിന് ജീവിക്കുന്ന സസ്യം അങ്ങനെയൊക്കെ ഈ ചെടിയെ പറയും. അപ്പൊ എല്ലാവരുടെ വീട്ടിലും ഈ സസ്യം വെച്ച് പിടിപ്പിക്കണം. ഓക്കെ. പിന്നെ വിരശല്യമൊക്കെ കുട്ടികൾക്ക് ഉണ്ടാവണേനൊക്കെ ഇത് നല്ല. ഇതിന്റെ ഉള്ളിലത്തെ ഇത് മുറിച്ച് ഇതിന്റെ ഉള്ളിൽ കണ്ട അങ്ങനെ ജെല്ലി പോലെ കണ്ടോ, ആ ഇതാണ് ഉപയോഗിക്കുക. ഇത് നമ്മൾ തൊലി ചെത്തി കളയണം. ഇത് ചെത്തി കളഞ്ഞിട്ട് വേണം നമ്മുടെ മുഖത്ത് മഞ്ഞളും ഇതൊക്കെ കൂടിയിട്ട് ഇങ്ങനെ പരട്ടി കഴിഞ്ഞാൽ നല്ലതാണ്. അതുപോലെ കുഴിനഖം, കാലിന് കുഴിനഖം കുത്തുക അതൊക്കെ ഉണ്ടാവില്ലേ, അതിന് ഇതിന്റെ ജെല്ലിയും പച്ചമഞ്ഞളും കൂടിയിട്ട് ചതച്ചിട്ട് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ അതിനൊക്കെ നല്ല മാറ്റം ഉണ്ടാവും. അപ്പൊ കുറേ ഗുണങ്ങളുണ്ട് ഇതിന്. അപ്പൊ നമ്മൾ വീട്ടിലിപ്പോ മുറ്റൊന്നും ഇല്ലാത്തവരാണെങ്കിൽ നമ്മൾ ചെടിച്ചട്ടിയിൽ വെച്ച് പിടിപ്പിക്കും.